ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, ഇപ്പോൾ നമ്മളുള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനടുത്താണ്. നമ്മൾ അവന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ അവൻ എത്തിക്കഴിഞ്ഞു. ഇവനാണ് ഈ കഥയിലെ നായകൻ ആനന്ദ്. ഇവനേതാ? ഇവനെ പിന്നെ പരിചയപ്പെടുത്താം. ഞങ്ങളെല്ലാവരും ഡിഗ്രിക്ക് ഒന്നിച്ച് പഠിച്ചവരാണ്. ഡിഗ്രി കഴിഞ്ഞ് PG എടുക്കാൻ വേണ്ടി നമ്മുടെ ചെക്കൻ ആനന്ദ് UK-യിലേക്ക് പോവാണ്. അപ്പോൾ അവൻ പോകുന്നതിന് മുമ്പുള്ള ചെറിയൊരു റീയൂണിയൻ പരിപാടികളാണ് ഈ വീഡിയോ. ഞങ്ങളങ്ങനെ ആനന്ദിൻ്റെ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി. ഞാനും കുളിച്ച് ഫ്രഷായി. അപ്പോഴാണ് അവൻ്റെ ഒരു പഴയ ഫോട്ടോ ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. ഈ നിൽക്കുന്ന ചെറിയ ചെക്കനാണ് ഈ നിൽക്കുന്ന വലിയ ചെക്കൻ. ഞങ്ങൾക്ക് വേണ്ടി അവൻ്റെ അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി അവൻ്റെ രണ്ടാമത്തെ വീട്ടിലേക്ക്, അവൻ്റെ പഴയ തറവാട് വീട്. അവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല.
വരാൻ പറ്റുമോ? എനിക്കതാ ചോദിക്കാനുള്ളത്. നീ നിക്കറെ മുള്ളാണ്ട് അവന്റെ വീട് വരെ നടക്കാൻ വരാൻ പറ്റുമോ?
എടാ പേടിക്കണം.
എടി, ഇവിടെ ഒന്നും ഒരു മനുഷ്യക്കുറുക്കം പോലും ഇല്ലല്ലോടാ.
എടാ
കുഴപ്പമൊന്നുമില്ല.
എടാ പകൽ ഇങ്ങനൊന്നും അല്ലടാ.
എന്നാ ഇവിടുന്ന് മാറിയത്?
എടാ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. മേടി ചന്ദ്രനുണ്ട്.
എടാ നിങ്ങളെന്തോടാ അങ്ങോട്ട് വീട് മാറിയ?
ഏ വെറുതെ ചേട്ടനെ കല്യാണം കഴിഞ്ഞപ്പോ
എന്തുകൊണ്ടാ അങ്ങോട്ട് വീട് മാറി?
ആ, എനിക്ക് പേടിയൊന്നുമില്ല.
രാവിലെ എണീറ്റ് വരുമ്പോ ഡാഡി
നിങ്ങളുടെ തറവാടാണോടാ?
അച്ഛനും അമ്മയും
നീ ഫസ്റ്റ് ഇയർ ഒക്കെ ഇവിടുന്നാണോ?
ആരില്ലേ?
ആ, ഞാനും.
അവള് പോയില്ല.
പിന്നെ അവിടെ അരിച്ചു പറക്കി പരിപാടിയൊക്കെ തുടങ്ങി.
അങ്ങനെ വെക്കാൻ പറ്റുമോ? എടാ, അങ്ങനെ വെക്കാൻ പറ്റുമോ?
അത് മതിയല്ലോ.
എനിക്ക് ചോദിച്ചു. ആദ്യം കണ്ണാപ്പിൽ നമ്മൾ ഏറെ കയറണം.
മറ്റേ ഉണ്ടയാണോ?
എന്നിട്ട്
പെല്ലറ്റാണോ?
അല്ല മറ്റേ എടാ അടിക്കറിയാൻ പറഞ്ഞ കൊടുക്കടാ.
മറ്റേ അച്ഛനെന്തായിരുന്നു പണ്ട്? എവിടെയെങ്കിലും പിടിച്ചു വെച്ചിട്ടൊക്കെ.
ഇതിന് കാര്യമില്ല, ഇത് പോയതാ, ബ്ലോക്ക് ആയതാ.
ഇനി ലോക്കാവല്ലേ? ആ അങ്ങനെ അടിച്ചു. ഇവിടെ ഇങ്ങനെ മറ്റേ എനിക്ക് ചോദിക്കല്ല
എടാ, ഈ ബോധമില്ലാത്തവന്റെ കാണാം അതിനകത്ത്.
എടാ ഇത് പോയടാ, ഇത് ഫുള്ള്.
നിവർത്താൻ പോലും അറിയില്ല.
ഇതെനിക്ക് ഞാൻ നെറ്റിലെങ്ങാണ്ട് പഠിക്കുമ്പോ ഉണ്ട്.
എടാ, ഒന്ന് ഇവനെ കൊണ്ട്
ആയില്ല, ലോഡ് ചെയ്തിട്ടില്ല. ലോഡ് ചെയ്ത് പൊട്ടിക്കാൻ പറ്റുമോ? ഇപ്പൊ ഒച്ച മാത്രം കേൾക്കുന്നുള്ളൂ.
എടുത്തു എടുത്തു എടുത്തു.
ഇപ്പൊ ലോഡായി.
കണ്ണാടി നാളെ
ഒച്ചേക്കോ?
അതിനൊന്നുമില്ല.
അതില്ല.
അത് സ്പ്രിങ്ങാ.
ഉണ്ടാക്കി കൂട്ടുകാരനെ വീട്ടിൽ എന്നാ അടിച്ചാ
എന്താ ആളൊഴിഞ്ഞ സ്ഥലം കണ്ട സ്വയം ഒച്ചയുണ്ടാക്കി സ്വയം പേടിക്കലാണ് ഇവന്മാരുടെ മെയിൻ ഹോബി.
അങ്ങനെ നേരം വെളുത്തു. വ്യൂ കാണാൻ വേണ്ടി ഞങ്ങൾ ഇവൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് കയറി. ഈ കാണുന്ന മലയുടെ അപ്പുറത്ത് കർണാടക ഫോറസ്റ്റ് അതിർത്തിയാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്നതൊക്കെ ഇവൻ്റെ പറമ്പുമാണ്. ആ മരത്തിൻ്റെ മണ്ടയിൽ കയറി കൊക്കോ പറിക്കുന്നവനാണ് യദുകൃഷ്ണൻ. താഴെ നോക്കി നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ. എല്ലാം കൃഷ്ണന്മാരാണ്.
കുറച്ച് കഴിക്കുന്നുണ്ട്. അതൊക്കെ മൂത്തില്ല.
ഇനി അടുത്ത പരിപാടിക്കുള്ള പ്ലാനിങ് ആണ്. ജീവിക്കുന്നവനാണ് അനന്തു, ഇപ്പുറത്ത് ഉണ്ണികൃഷ്ണൻ. ഇതാണ് ശ്രീവിഷ്ണു, അങ്ങനെയും വിളിക്കും. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി വണ്ടിയെടുത്ത് തെരുവുമല കാണാൻ. ഇവിടെ അടുത്തൊരു അടിപൊളി മലയുണ്ടെന്നാണ് ചെക്കൻ പറഞ്ഞത്. മല കയറുന്നതിന് മുമ്പ് നമ്മൾ ചെറിയ സ്നാക്സ് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. മലയുടെ മേളിൽ കയറി കഴിക്കാൻ. ഒട്ടും ക്രൗഡില്ലാത്തൊരു അടിപൊളി സ്ഥലം. ഇവിടെ സഞ്ചാരികളൊന്നും കണ്ടുപിടിച്ചിട്ടില്ലെന്നാണ് തോന്നണേ. ആരുമില്ല. ഇവിടെ സ്ഥലം അടിപൊളിയാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് കണ്ടും കേട്ടൊക്കെ ആൾക്കാർ വരുന്നതേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ വ്യൂ ഒക്കെ കണ്ട് നടന്നു. കുറച്ച് കയറി കഴിഞ്ഞപ്പോഴേ വിശക്കാൻ തുടങ്ങി. പിന്നെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കാനും തുടങ്ങി.
ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്, അഞ്ചെണ്ണം ഉള്ളു.
എന്നെ എടുത്തോണ്ട് പോണ്ടി വരും. അതിന്റെ വേറെ.
ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്, ബ്രെഡ് ടോസ്റ്റ് അഞ്ചെണ്ണം ഉള്ളു.
അവ കണ്ണാപ്പിനെ ഓടിക്കാൻ കേട്ടാ.
ആ കാണുന്ന മൊട്ടക്കുന്നിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് വ്യൂ പോയിന്റിലെത്തും. സംഭവം എന്തായാലും കൊള്ളാം, അടിപൊളി സ്ഥലം. ഈ മലയുടെ പേരാണ് തെരുവുമല.
അയ്യോ സുഹൃത്തുക്കളെ, അതായിരുന്നു നമ്മുടെ തെരുവുമല എക്സ്പീരിയൻസ്. ഇനി നമ്മൾ ആനന്ദിന്റെ വീട്ടിലേക്ക് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, കുളിക്കുന്നു.
അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്നു, ആ കുളിക്കുന്നു, പിന്നെ ഉണ്ണിക്കുട്ടിയായിട്ട് ചൂണ്ടിടാൻ പോകുന്നു.
ഇതാണ് അശ്വിൻ. അശ്വിനും നമ്മുടെ കൂടെ ഒന്നിച്ച് പഠിച്ചാണ്. അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി ചെക്കൻ ഇരിട്ടിന്ന് കാറും എടുത്തോണ്ട് വന്നു.
നമ്മൾ അടുത്തതായി പോകുന്നു ചൂണ്ടയിടാൻ. നമ്മുടെ കൂടെ ഇന്ന് അശ്വിനുണ്ട്.
ചൂണ്ടയിടാൻ വേണ്ടി അടിപൊളി സ്ഥലമുണ്ടെന്നും പറഞ്ഞ് ചൂണ്ടയിടാനായിട്ട് ഇറങ്ങി.
അമ്മമാർ ഇതുവരെ നമ്മുടെ അടുത്ത് എത്തിയിട്ടില്ല, പുറകെ കിടക്കുകയാണ്. ഇനി അവർ വന്നിട്ട് വേണം നമുക്ക് പോകാൻ. അശ്വിനാണ് ഇപ്പോൾ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നത്.
മറ്റേ ചെറിയ പോക്കറ്റ്.
ചൂണ്ടെടുക്കുന്ന ഷോട്ട്.
അങ്ങനെ ഞങ്ങളെ ദൗത്യം ആരംഭിച്ചു. ചൂണ്ടയിട്ട് മീനെ പിടിക്കുക, അതിനുശേഷം ഒരു കുളി.
ഇവിടെ ഇഷ്ടം പോലെ കിടക്കുന്നതാണ്.
നിസ്സാരമായ ചൂണ്ടയൊന്നുമല്ല, ആനന്ദിന്റെ ഭീകരമായ ചൂണ്ടയാണത്. അടുത്തുരുത്തിൽ നിന്ന് വന്ന ഉണ്ണികൃഷ്ണനാണ് നമ്മുടെ ചൂണ്ട നേതൃത്വം വഹിക്കുന്നത്.
കേട്ടോ,
ലോക്ക് ചെയ്ത്
മാറി
എറിയാ അറിയാമോ?
കാണുമ്പോൾ ഭയങ്കര സംഭവം എന്നൊക്കെ തോന്നും, ഇപ്പം മീനെ പിടിച്ച് കഴിച്ചു എന്ന് തോന്നും.
ലോക്ക് ചെയ്യുക, അതെ ലോക്ക് ചെയ്ത് പിടിക്കുക.
പക്ഷെ ഞങ്ങളിൽ ആർക്കും ഈ ചൂണ്ട ഉപയോഗിക്കാൻ അറിയാൻ പാടില്ല.
എടാ ഇങ്ങനല്ല,
അല്ല ലോക്ക് ലോക്ക്
എറിയാ അറിയാത്തവന്മാരെ കൊണ്ട്.
അറിയാം അറിയടാ. അല്ല എന്നോട് നിനക്കറിയാവുന്ന ഏതാ ചോദിച്ചാ മതി. അങ്ങനെയല്ല, ഡൗട്ട് ഡൗട്ട് തന്നെ.
എടാ ഇവനെ കൊണ്ട്
ഡ്രാഗ് ലൂസ് ചെയ്യാ
ആ ടൈറ്റ് ചെയ്തേ, കുറച്ച് ടൈറ്റ് ചെയ്തേ.
എടാ അത് ലൂസാടാ പൊട്ടാ.
എടാ ഇതിപ്പോ ലൂസിലേ കിടക്കുന്നത്, ടൈറ്റ് ചെയ്യ്.
ആ ടൈറ്റ് ചെയ്തേ, ആ ടൈറ്റ് ചെയ്തേ.
എന്റെ പൊന്നി അവരെ കൊണ്ട് തോറ്റ്.
ലൂസ് ചെയ്തിട്ട് എറിയാ, എന്നിട്ട് ടൈറ്റ് ആക്കിയാ മതി.
എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് ലോക്ക് ചെയ്യും, ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുക, ഇവിടെ ലോക്ക് ചെയ്ത് പിടിക്കുക, എന്നിട്ട്
ഇവിടെ പിടിക്കണം, ഇവിടെ മാറി മാറി, അവിടെ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് എറിഞ്ഞില്ലാന്ന് വേണ്ട.
എടാ നീ കിട്ടാ പോരെ.
ലൂസ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് എറിയുക.
എടാ ആനന്ദ, നീ എറിയടാ, അത് നടക്കുള്ളൂ.
അവിടെ വരെ ചെന്നില്ലെങ്കിൽ
മാറിന്നോ മാറിന്നോ,
ആ അവിടെ എത്തുമ്പോഴത്തേക്ക് ലോക്ക് ചെയ്യാം.
നീ എന്താടാ പേടിക്കുന്നത്?
എടാ
അങ്ങനെ അല്ലടാ, എടാ അതിനകത്ത് വല്ല അറ്റത്ത് വല്ല ഇട്ടാ.
ഇത് വലിച്ചാൽ മതി, ലോക്ക് ചെയ്ത്. ഇത്ര നീ ഈ വിരൽ എപ്പോഴാണ് റിലീസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഏകദേശം നടുക്കെത്തുമ്പോൾ റിലീസ് ചെയ്യാം വിരല്.
തല തെറിച്ചവനെ എന്റെ പെടലി പോയി.
അത് തന്നെ സെറ്റ്. വലിക്ക്, തിരിച്ച് വലിക്ക്.
കുഴപ്പമില്ല.
ആ കിട്ടിപ്പോയി, സ്രാവിനെ കിട്ടിപ്പോയി.
അരെ ബായ്, എങ്ങോട്ട് കാണിക്കേ.
വരൂ സ്രാബേ വരൂ.
ഉണ്ണികൃഷ്ണൻ മാവ് ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ണി കാണിക്കുന്ന കാണുമ്പോ അറിയാം മണ്ടനാണ്. ഏതോ ഒരു മണ്ടന്മാരാ.
This is special liquid. ഇതിന്റെ മണം കൊണ്ട മീൻ കുഞ്ഞുങ്ങൾ ഓടി ഓടി വരും. അങ്ങോട്ട് കുരുങ്ങു മീനെ. ആ, കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി, സ്രാവിനെ കിട്ടിപ്പോയി. ഓ my God, mean again. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട.
കൊള്ളാം, യവനാള് കൊള്ളാം.
വെള്ളത്തിലുള്ള മീനെല്ലാം പിടിച്ചു കയറ്റിയ ശേഷം ഞങ്ങൾ കുളിക്കാനിറങ്ങി. ഇന്നത്തെ ദിവസത്തെ പരിപാടികൾ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ ഈ കുളിയോടുകൂടി ഇന്നത്തെ പരിപാടി അവസാനിക്കുകയാണ്. ഡേ 2. ഇന്ന് രണ്ടാമത്തെ ദിവസം. അശ്വിനി ഇന്നെന്തോ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവൻ രാവിലെ തന്നെ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ പരിപാടി റബ്ബർ തോട്ടത്തിൽ പോയി പാലെടുക്കുക എന്നുള്ളതാണ്. റബ്ബറൊക്കെ നേരത്തെ തന്നെ അവൻ്റെ അച്ഛൻ രാവിലെ വന്ന് വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി പാല് മാത്രം എടുത്താൽ മതി. ഇപ്പം ഏകദേശം സമയം 8 മണി. അങ്ങനെ ഞങ്ങൾ ബക്കറ്റൊക്കെ ആയിട്ട് ഇറങ്ങി. സംഭവം സ്ഥലം കണ്ണൂരാണെങ്കിലും ഒരു കോട്ടയത്തിൻ്റെ വൈബാണുള്ളത്. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിനി അടുത്ത് പോകുന്നത് Kannur petstation കാണാനാണ്. അങ്ങനെ പാലൊക്കെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഷീറ്റ് അടിക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസത്തെ പാല് ഉറ ഒഴിച്ച് വെച്ച് ഇപ്പോൾ കട്ടിയായിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് വേണം ഷീറ്റാക്കാൻ. രണ്ട് ടൈപ്പ് മെഷീനുണ്ട്. ഒരെണ്ണത്തിൽ കൂടെ കയറ്റി വിട്ട് അതിൻ്റെ കട്ടി കുറയ്ക്കും. പിന്നെ ഇപ്പുറത്തെ മെഷീനിലിട്ട് ഒരു പാറ്റേൺ അടിക്കും. എന്നിട്ട് അത് ഉണക്കിയാണ് ഷീറ്റ് കടയിൽ കൊണ്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു കണ്ണൂർ മാട്ടൂൽ ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള പെറ്റ് സ്റ്റേഷനിലേക്ക്. നല്ല വെയിൽ, ഉച്ച സമയം. 100 രൂപയാണ് ഇവിടെ ഒരാൾക്ക് കയറാനുള്ള ടിക്കറ്റ് ചാർജ്. ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഇവിടെ നിൽക്കുന്ന മുസ്ലിമുകളുടെ ഒരു ഡ്രസ്സും ഒക്കെ കണ്ടിട്ട് മൊത്തത്തിലൊരു അറബ് വൈബ്.
ഓ നോക്കൂ, എവിടെ?
ഇവിടെ ഒരുപാട് തരത്തിലുള്ള പക്ഷികളും മീനുകളും ചെറിയ മൃഗങ്ങളും ഉണ്ട്.
വെളുത്ത് തുടുത്തിരിക്കണേ.
ഇവിടെ ചെറിയൊരു പൂളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് ഫിഷ് ഫുഡ് വാങ്ങിച്ചിട്ട് ഫിഷിന് കൊടുക്കാം. മീനൊക്കെ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് തീറ്റ എടുത്തോണ്ട് പോകും.
കണ്ണാപ്പി, അതിനെ പിടിക്കില്ല, അതിന്റെ വായി കയ്യറാ.
അയ്യോ, ഒരു ഒടുക്കത്തെ ജാടയല്ലേ? റോൾ ആറ്റിറ്റ്യൂഡോ?
ഞാനിവിടെ ഇരുന്ന് എൻ്റെ പഴയ കാലം ഓർക്കുമായിരുന്നു. എന്തോരം പ്രേമമായിരുന്നെന്നറിയാം എനിക്ക്.
മുയലല്ല, പൂച്ചടാ.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ മാട്ടൂൽ ബീച്ചിലേക്ക് ഇറങ്ങി. നല്ല ഏരിയ ഉള്ള ബീച്ച്.
എടാ, മറ്റേ ഇതില്ലടാ, മറ്റേ പൈനൊക്കെ ഉള്ള ബീച്ചുണ്ടാ.
അവിടെ നിന്ന് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചെറിയ ശംഖ് പോലത്തെ സാധനം കിട്ടി. അത് ജീവനുണ്ട്.
ഇതിനൊക്കെ ഇവിടുന്ന് ആദ്യം ഇറങ്ങി വന്നാണോ? എന്റെ ദൈവമേ.
ചാടണ്.
സാധാരണ ബീച്ചിലൊക്കെ പോയാൽ ഇതിന്റെ ഷെല്ല് മാത്രമേ കിട്ടാറുള്ളൂ. ജീവനുള്ളത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
നിനക്ക് തൊടല്ലേ.
അതിനെ തൊട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു വെള്ളം ചീറ്റിക്കും. അതിന്റെ ജീവൻ രക്ഷാപ്രവർത്തനമാണെന്ന് തോന്നുന്നു.
കുഞ്ഞാ വിരിഞ്ഞു വന്നോളുന്നത്.
പിന്നെ കൊന്ന ചായ.
ചത്തല്ലേ, ചത്തെന്ന് പറയാം. ഈർക്കോ നോക്കി.
ജീവനുണ്ടോ? CPR കൊടുത്താലോ? CPR CPR CPR.
2015 ലിപ്ലോക്ക് അടിയത്.
ഞണ്ടും പലതരത്തിലുള്ള ജീവികളാണ് ഈ ബീച്ചിൽ കാണാൻ പറ്റിയത്. ജീവനുള്ള സ്റ്റാർ ഫിഷ് ഒക്കെ കിട്ടി.
ഇത് ചൊറിയണ സാധനമാണോ? അറിയാൻ മേല. ഇതുണ്ടോ?
ജീവനുണ്ടോ?
ജീവനുണ്ടോ? അതല്ലേ മണ്ണിലേക്ക് കൊഴിഞ്ഞു പോയത്.
കുഴിഞ്ഞു പോവും അങ്ങനെ.
ആ, അതിൽ കൊഴിഞ്ഞു.
ഇതാണോ അതിന്റെ പൊസിഷൻ?
ആ.
ഇതാണ് ശരിക്കും അതിന്റെ വേണ്ടോ?
കുഴിക്കുക കുറച്ച് കഴിയുമ്പോ.
ആ, ജീവനുണ്ട്, ജീവനുണ്ട്. വീട്ടിൽ കൊണ്ടിടാ. ആനന്ദേ, ഞാൻ അപ്പുറത്ത് എടുത്തോ, അക്കടുത്ത് കൊണ്ടിടാം.
അങ്ങോട്ട് നടന്നാ കിട്ടൂടാ ഇഷ്ടം പോലെ.
ചതുപ്പാണോ? എടാ, ചതുപ്പാണോ? എടാ, ഇറങ്ങി പോണോ? എടാ, ഇറങ്ങി പോണോ?
ഏ?
ഞാൻ വലിച്ചെടുക്കൂല കേട്ടോ. എടാ, ഇറങ്ങി പോണോ?
തന്നെ താന്നു പോണ്ട.
ചതിപ്പടാ ഇതിനിടയ്ക്ക് ചതി.
ഹലോ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ആഹാ, അത്രക്കായല്ലേ?
അവൻ വാഗൺ പോയി. അമ്മേ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി, ചുട്ടാട് ബീച്ച്.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി വിളിച്ച് വലിച്ചിട്ടല്ലേ.
നീ പിടിച്ച് തള്ളല്ലേ? ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ 2 ദിവസം നമ്മൾ കണ്ണൂർ ചെലവഴിച്ച് ഇനി നാളെ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇവനാണ് നമ്മുടെ ആനന്ദ് ചെക്കൻ. ഇനി അടുത്ത മാസം UKക്ക് പോവാണ്. അതിന്റെ ഒരു ട്രീറ്റ് ആയിരുന്നു നമ്മൾ കണ്ണൂർ കൂടെ കണ്ടത്.
ഈ ട്രിപ്പ് മൊത്തം ഞാൻ സ്പോൺസർ ചെയ്തു.
നമ്മളെല്ലാം പൈസ കൊടുക്കണം.
ഇനി തിരിച്ചു വന്നിന്റെ പൈസ ഉണ്ടോടാ?
ഇല്ല.
അതും ഇവൻ സ്പോൺസർ ചെയ്തു.
അത് സ്പോൺസർ ചെയ്യണം.
കള്ളവണ്ടി കയറി നോക്കണം.